കർക്കിടക കഞ്ഞി എന്ന് പറയുമ്പോ നമ്മള് ആദ്യമൊക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അമ്മേന്റെ ഇല്ലെല്ലാം കണ്ടിട്ടുള്ള എന്താണെന്നറിയോ, നമ്മള് കർക്കിടക മാസം അതൊരു ഇതാണ്. എങ്ങനെയാ വെച്ചാൽ കർക്കിടക മാസം ആകുമ്പോഴേ കല്യാണം കഴിച്ച് കൊണ്ടുപോയ വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടുവരും. കൂട്ടിക്കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടാകുമ്പോ പിന്നെ അവര് 41 ദിവസമാണ് നമ്മൾ നിൽക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവരിക. അതാണ് കണക്ക്. ഭർത്താവിന്റെ വീട്ടിൽ അന്നെല്ലാം അങ്ങനെ ബുദ്ധിമുട്ടല്ല. അപ്പൊ കർക്കിടക മാസം കൂട്ടിക്കൊണ്ടുവന്നിട്ടാകുമ്പോ പിന്നെ 41 ദിവസം നമ്മൾ നിർത്തിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അന്നേരം കർക്കിടകഞ്ഞി അങ്ങനത്തെ അല്ല കേട്ടോ. അന്നേരം ചിലവര് വെച്ചാൽ ഉലുവക്കഞ്ഞി വെക്കും. ഉലുവക്കഞ്ഞി എന്ന് പറയുമ്പോ കുത്തരിയും ഉലുവയും ഇട്ട് ശർക്കര ഇട്ട് അങ്ങനെ ഒരു കഞ്ഞി ഉണ്ടാക്കും. അത് സാധാരണ നോർമലായിട്ട്. അല്ലാണ്ട് ഈ കർക്കിടക മാസം മക്കളെ കൂട്ടിക്കൊണ്ടുവരുമ്പോ അമ്മമാരുണ്ടാക്കി കൊടുക്കുന്ന സാധനം എന്താണെന്നറിയോ? പിന്നെ കർക്കിട മരുന്നുണ്ട്. കർക്കിടക മാസത്തിൽ ഒരു ട്രീറ്റ്മെന്റിനായിട്ട് ഒരു മരുന്നുണ്ട്. നമ്മളെ എല്ലാ നാട്ടിലും ഇല്ല, അത് കണ്ണൂർ നാട്ടിലുണ്ട്. ഞാൻ വേറെ എവിടെ അത് കണ്ടിട്ടില്ല കേട്ടോ, കണ്ണൂർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ അത് നമ്മള് ഒരു ദിവസം അത് ഉണ്ടാക്കണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ദിവസത്തെ പണിയാണ്. 3 ദിവസത്തെ പണി. അത് പിന്നെ നമ്മൾ സാധനം മേടിച്ചു കൊണ്ടുവരണം, അത് ഉണക്കണം, പൊടിക്കണം, അരക്കേണ്ടത് അരക്കണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. 3 ദിവസം ഇതുമ്മലിങ്ങനെ ഇത് എന്താ പറയാ, ആ സമയം കളയണം. സമയം കളയണം എന്നുള്ളത് മാത്രമല്ല, ഭയങ്കര ഒരു നല്ല മരുന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കർക്കിടക മാസം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. പിന്നെ അത് ഉണ്ടാക്കുന്ന ദിവസം എന്നുവെച്ചാൽ മൂന്നാമത്തെ ദിവസം നമുക്കത് ഉണ്ടാക്കാൻ പറ്റില്ല. എല്ലാ പണിയും കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമൊക്കെ നമുക്കത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. 10-20 തേങ്ങ, 20 തേങ്ങയിൽ കൂടുതൽ, 10, 25, 30 തേങ്ങ ഏറ്റവും കുറവുണ്ടാക്കുന്നത് ഞാൻ പറയുന്നത്. അപ്പൊ അത്രയും തേങ്ങ വേണം, അതിന്റെ പാലെടുക്കണം. അപ്പൊ 2-3 ഒക്കെ ആൾക്കാർ, 3-4 ആൾക്കാരുണ്ടാവും. പിന്നെ 2 പേര് നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-12 മണിക്കൂർ സമയം നമ്മൾ ആ മരുന്ന് ഇളക്കണം. രാത്രിയാണ് എല്ലാവരും ഉണ്ടാക്കുക. അപ്പൊ അങ്ങനെയെല്ലാം കൂട്ടിക്കൊണ്ടുവന്ന് മരുന്നുണ്ടാക്കി മക്കളെ ഈ ഒരു മാസം ഈ കുറച്ച് ദിവസം അവിടെ നിർത്തിച്ചിട്ട് നല്ല ശരീരമൊക്കെ ഉഷാറാക്കിയിട്ട് കൊണ്ടുവിടും. അങ്ങനെ അന്നേരം നമ്മൾ ഉണ്ട ഇടിക്കും കേട്ടോ. ഉണ്ടയെല്ലാം ഇടിച്ച് കൊണ്ടാക്കുന്ന അങ്ങനെയായിരിക്കും. ഉണ്ട ഇടിച്ചിട്ടുണ്ടാവും, പിന്നെ കൊലയുണ്ടാവും, അങ്ങനെ കുറേ പരിപാടിയാണ്. ഇപ്പം പിന്നെ അതെല്ലാം വളരെ കുറവേ ഉള്ളൂ. അന്നെല്ലാം ഭക്ഷണത്തിന്റെ ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ നല്ലതാണ്. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. ഇപ്പം ഓരോ പാക്കറ്റ് ആയിട്ട് വരികയാണ് കർക്കിടക കഞ്ഞി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാനും ഒരെണ്ണം മേടിച്ചു കേട്ടാ. കർക്കിടക കഞ്ഞി മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തൊരു മരുന്നിന്റെ പോലത്തെ ഒരു അരിയാണ്, ഞാൻ കാണിച്ചു തരാം. അരിയാണ് കേട്ടാ. മരുന്നിന്റെ അരി എന്ന് പറയുമ്പോ സാധാരണ ഉള്ള ഒരു അരിയല്ല, ഇതിന് വിലയും കൂടുതലാണ്, നല്ല അരിയാണ്, അതുപോലെ വേവില്ല. ഞാനൊരു 25 വിസില് ഒരു ദിവസം വെള്ളത്തിലിടാണ്ട് ഞാൻ വേവിച്ചു. 25 വിസിൽ വരെ എടുത്തു അതൊന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ ഞാൻ വെള്ളത്തിലിട്ടിട്ടാണ് ഞാൻ വേവിക്കുന്നത്. തലേന്ന് വെള്ളത്തിലിടും, എന്നിട്ട് വേവിക്കും. അങ്ങനെയപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. അത് ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണേ. ഇതിലേ ഒന്നുമില്ല, പക്ഷെങ്കിൽ വെച്ചാല് ഇതിനകത്ത് ഇതുണ്ട, ഈ മരുന്ന് ഉണ്ടോ, കാണിച്ചു തരാവേ ഒരു മിനിറ്റ്.
നമ്മളാ ഇതിനകത്ത് ഉലുവയും ഇങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മരുന്നുണ്ട്. ഈ ഒരു മരുന്ന് ഇട്ടിട്ടാണ് നമ്മൾ കുടിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ കുടിക്കാൻ പറ്റില്ല കേട്ടാ, ഒരു ജാതി ചൊവ്വയാണ്. പക്ഷെ ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടാ. അതൊന്ന് എന്താ പറയാ, മരുന്നല്ലേ, ഇപ്പൊ എന്തായാലും വയറ്റിൽ ചെന്നാൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് ഞാനത് കഴിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. ഇനി ഇത് നമുക്ക് പിന്നെ കുക്കറിലിട്ടിട്ട് മതി. കുക്കറിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അത് എന്നാലും നമുക്കൊരു 10 വിസിൽ കൂടുതൽ വേണം. എന്നിട്ട് വേവിച്ചിട്ട് വെറുതെ അങ്ങ് കഴിക്കുക.
പത്തൊന്നും പോരാ, ഒരു 25 30 വിസിൽ വേണം.
അത് 25 നമ്മൾ വെള്ളത്തിൽ ഇത് ഇടാണ്ടാവുമ്പോഴാ. ഇപ്പൊ വെള്ളത്തിൽ ഇട്ടില്ലേ, അപ്പൊ ഇനിയിപ്പോ കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ ഇന്ന് ആദ്യമായിട്ടാണ് വെള്ളത്തിലിട്ട കേട്ടാ. അല്ലാണ്ട് ഞാൻ വെള്ളത്തിൽ ഇടാണ്ടായിരുന്നു വേവിച്ചോണ്ടിരുന്നത്. പിന്നെ എന്നോട് ഞാൻ ഒരു ചേച്ചിയോട് ചോദിച്ചപ്പോ പറഞ്ഞു വെള്ളത്തിലിടുന്നത് നല്ലതാണ്. അങ്ങനെ ഞാൻ വെള്ളത്തിൽ.